കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിന്റെ ഞെട്ടൽ മാറും മുമ്പേ തൃശൂരിലെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന സമാനമായ മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. Peechi Pattikkad Lali's food and fun hotel ഉടമ കെ പി ഔസേപ്പാണ് ഒന്നര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിനാലിന് പീച്ചി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കെ പി ഔസേപ്പിനെയും അദ്ദേഹത്തിന്റെ മകൻ പോൾ ജോസഫിനെയും ഹോട്ടൽ ജീവനക്കാരെയും പോലീസ് അപമാനിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഹോട്ടലിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് ഇവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. അന്ന് പീച്ചി എസ് ഐ ആയിരുന്ന പി എം രതീഷിന്റെ നേതൃത്വത്തിലാണ് ഈ മർദ്ദനം നടന്നതെന്ന് ഔസേപ്പ് ആരോപിക്കുന്നു. മാനേജർ റോണിയെയും ഡ്രൈവർ ലിത്തിൻ ഫിലിപ്പിനെയുമാണ് മർദ്ദിച്ചത്. പോൾ ജോസഫിനെ ലോക്കപ്പിലിടുകയും ഔസേപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്തിരുന്നു. ഫ്ലാസ്ക് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചതായും ഔസേപ്പ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിനാലിന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പതിമൂന്ന് മാസത്തെ ശ്രമത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിനാണ് കിട്ടിയത്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിലാണ് ഈ ദൃശ്യങ്ങൾ കിട്ടിയത്. പാലക്കാട് വണ്ടാഴി സ്വദേശി ദിനേഷും സഹോദരന്റെ മകൻ ജിനീഷും ചേർന്ന് ഔസേപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടിക്കാട് സെന്ററിലെ ഫുഡ് ആൻഡ് ഫൺ ഹോട്ടലിലെത്തുകയും ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് അവിടെ വെച്ച് തർക്കമുണ്ടാവുകയും ചെയ്തു. അതിന്റെ കാര്യത്തിനായി പി ജി സ്റ്റേഷനിലെത്തിയ മാനേജരെയും ഡ്രൈവറെയും S I P M Ratheesh മർദ്ദിച്ചു. ഭയന്നുപോയ ഔസേപ്പ് പരാതിക്കാരനുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും കേസ് പിൻവലിക്കാൻ അഞ്ച് ലക്ഷം രൂപ നൽകുകയും ചെയ്തു. ഈ പണം നൽകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. മർദ്ദന ദൃശ്യത്തിന് വേണ്ടി അപേക്ഷകൾ പലയിടത്തും നൽകിയെങ്കിലും ആദ്യം അതൊന്നും ലഭിച്ചില്ല. മാവോവാദി ഭീഷണിയും സ്ത്രീ സുരക്ഷയുമെല്ലാം ദൃശ്യങ്ങൾ കൈമാറാതിരിക്കാനുള്ള കാരണങ്ങളായിട്ടാണ് പോലീസ് പറഞ്ഞത്. ഒടുവിൽ വിവരാവകാശ കമ്മീഷന് അപ്പീൽ നൽകുകയും ഹൈക്കോടതിയിൽ പോകാൻ ഒരുങ്ങുകയും ചെയ്തു. അപ്പോഴാണ് ദൃശ്യങ്ങൾ നൽകാൻ അധികൃതർ തയ്യാറായത്. Assistant commissioner, commissioner, D I G, I G തുടങ്ങിയവരെല്ലാം കുറ്റക്കാർക്കെതിരെ report നൽകിയെങ്കിലും ഇതുവരെ നടപടിയായിട്ടില്ല. മർദ്ദിച്ച എസ് ഐയെ കൂടി പ്രതിചേർക്കാൻ ഔസേപ്പ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. പീച്ചിയിലെ മർദ്ദനത്തിലെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ പോലീസിന്റെ ക്രൂരതക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളായി മാറുകയാണ്. ഇത്തരം ക്രൂരതകൾക്കെതിരെ കർശന നടപടി വേണമെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. പീച്ചി സംഭവത്തിൽ പരാതി നിലനിൽക്കെ തന്നെ രതീഷിനെ സി ഐ ആയി പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. അതാണ് ഔസേപ്പ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. രതീഷിനെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാണ് ആവശ്യം. കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ സി ഐ ആണ് രതീഷ് ഇപ്പോൾ. ഇതിനിടെ പോലീസിന്റെ വൈരാഗ്യത്തിനും ഔസേപ്പ് കാരണം പറയുന്നുണ്ട്. ഔസേപ്പിന്റെ കടയിൽ നിന്നും ഗ്രേഡ് എസ് ഐയുടെ അടുത്ത ഒരു ബന്ധു സാധനങ്ങൾ മോഷ്ടിച്ചിരുന്നു. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങളാണ് പിടിച്ചത്. കൈയോടെ പിടിച്ചപ്പോൾ പോലീസ് എത്തി. ഗ്രേഡ് എസ് ഐയുടെ ബന്ധു ബാംഗ്ലൂരിൽ പഠിക്കുകയായിരുന്നു. അന്ന് പോലീസ് പറഞ്ഞ പ്രകാരം നടപടികൾ എടുത്തില്ല. പക്ഷേ ഇത് വൈരാഗ്യമായി മാറി. ആ വൈരാഗ്യമാണ് കസ്റ്റഡി മർദ്ദനത്തിലേക്ക് നയിച്ചത്. അതിനിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സ്വാധീനിക്കാൻ ശ്രമിച്ചതായും ഔസേപ്പ് പറയുന്നു. കുന്നംകുളത്തെ മർദ്ദന വീഡിയോ പുറത്തു വന്നതോടെ മുഖം രക്ഷിക്കാൻ അധികാരികൾ നാല് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നവരെ സമരം ചെയ്യുമെന്നാണ് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രഖ്യാപനം.